പവിത്രത്തിലെ ഇനി വരാൻ പോകുന്ന അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ശ്രീകാന്താണെങ്കിൽ വേദയെ വെല്ലുവിളിച്ച് പോയിരിക്കുകയാണ്. ശ്രീകാന്ത് വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ ദർശനെ വിളിക്കുന്നുണ്ട്. ദർശനെ വിളിച്ചിട്ട് പറയുകയാണ്, അത്യാവശ്യമായിട്ട് ദർശൻ ഇവിടെ വരണം, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് ദർശനെ വിളിക്കുന്നുണ്ട്. കൂടെ വർഷയും ഉണ്ട്. അങ്ങനെ ദർശനാണെങ്കിൽ എന്താണെന്നറിയാതെ വീട്ടിലേക്ക് വരികയാണ്, ശ്രീകാന്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ദർശൻ പറയുകയാണ്, ദർശനോട് നമ്മുടെ ശ്രീകാന്ത് പറയാണ്, ഞാനൊരു കേസ് ഏൽപ്പിക്കാൻ പോവുകയാണ്, ദർശൻ അത് ഏറ്റെടുക്കണം. അപ്പോഴേ ദർശന് കാര്യം മനസ്സിലായി. ദർശൻ പറയാണ്, അത് നമ്മുടെ വിശ്വ വിശ്വൻ്റെ കേസല്ലേ, ആ കേസ് ഞാൻ ഏറ്റെടുക്കത്തില്ല. അപ്പം നമ്മുടെ ശ്രീകാന്ത് പറയാണ്, അതെന്താ നീ ഏറ്റെടുക്കാത്തത്, ഏറ്റെടുത്തേ പറ്റത്തുള്ളെന്ന് നമ്മുടെ ശ്രീകാന്ത് പറയാണ്. വർഷയും പറയുന്നുണ്ട് ഏറ്റെടുക്കാൻ ഏറ്റെടുക്കണമെന്ന്. അപ്പോൾ ദർശൻ പറയാണ്, ഞാൻ ഏറ്റെടുക്കത്തില്ല, കാരണം അയാളുടെ സൈഡിലൊരു നീതി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അയാൾ അങ്ങനെ ചെയ്യുന്ന ഒരു മനുഷ്യനല്ല, അയാളൊരു പാവം മനുഷ്യനാണ്, അയാൾ അങ്ങനെ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കേസ് ഏറ്റെടുക്കത്തില്ല എന്ന് ദർശൻ പറയുകയാണ്. ഇത് കേട്ടപ്പം ശ്രീകാന്തിന് വളരെ ദേഷ്യം വരുന്നുണ്ട് ശ്രീകാന്തിന്. അപ്പം അപ്പം ശ്രീകാന്ത് പറയാണ്, ശരി എന്നെങ്കിൽ താൻ ഏറ്റെടുക്കണ്ട, പക്ഷേ ഒരു കാര്യം, ഒരു ഉറപ്പെനിക്ക് തരണം. അതുപോലെ തന്നെ വേദ വന്ന് തന്നോട് ആ ആ വാദം ഏറ്റെടുക്കണമെന്ന്, എന്ന് വെച്ചാൽ വിശ്വൻ്റെ സൈഡിൽ നിന്ന് വാദിക്കണമെന്ന് പറയും, അത് താൻ ഏറ്റെടുക്കില്ലെന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ ദർശൻ പറയുകയാണ്, അത് ശ്രീകാന്തേട്ടൻ അറിയേണ്ട ആവശ്യമില്ലല്ലോ, ആ ഏത് ഏത് ഇത് ഏറ്റെടുക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ ശ്രീകാന്തേട്ടനല്ലാന്നും പറഞ്ഞ് നമ്മുടെ ദർശൻ ഞാൻ പോവുക ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവുകയാണ്, ദേഷിച്ചിറങ്ങി പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ശ്രീകാന്തിന് വളരെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വർഷയ്ക്കും വരുന്നുണ്ട്. വർഷയാണല്ലോ ഇതെല്ലാം ശ്രീകാന്തിന് പറഞ്ഞു കൊടുക്കുകയും വർഷയും വർഷയുടെ അച്ഛനും കൂടെ ചേർന്നാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം അവർ വർഷയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ദർശൻ എപ്പോഴും നീതിയുടെ സൈഡിലേ നിൽക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പോകുന്ന സമയത്താണെങ്കിൽ നമ്മുടെ വിക്രം അങ്ങോട്ട് വരുന്നു. വിക്രമിനാണെങ്കിൽ ശ്രീകാന്താണ് ഇതെല്ലാം ഇതിൻ്റെ പിറകിൽ ശ്രീകാന്താണെന്ന് വിക്രമിന് മനസ്സിലായി. അപ്പോൾ ആ ഒരു ദേഷ്യം ശ്രീകാന്തിനോടുണ്ട്. ശ്രീകാന്തിനോട് തീർക്കാനാണ് വരുന്നത്. പക്ഷെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ചെന്ന് നീ ഒരു കേസിൽ പെട്ടല്ലേ, ചെന്ന് അവൻ അയാളുടെ അടുത്ത് ഉപദ്രവിക്കാൻ പോവല്ലെന്ന്. എന്നിട്ടും വിക്രമിന് ആ ദേഷ്യം സഹിക്കാൻ വയ്യാതെ നമ്മുടെ ശ്രീകാന്തിനെ കാണാൻ വരികയാണ്. വന്ന് പെടുന്നത് നമ്മുടെ ദർശൻ്റെ മുന്നിലാണ്. ദർശൻ പറയുകയാണ്, താൻ ഈ പോന്ന എന്തിൻ്റെ പേരിലാണെന്ന് എനിക്കറിയാം, പക്ഷേ ഈ ഇപ്പോൾ ചെന്ന് ഇപ്പോൾ ചെന്ന് അവിടെ ചെല്ലുന്നത് മൂലം താൻ തൻ്റെ ചേട്ടനെ ഇറക്കാനുള്ള ഒരു കോടതി ജയിലിൽ നിന്ന് ഇറക്കാനൊരു തടസ്സമായി നിൽക്കല്ലെന്ന് പറയുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി ഇറക്കാനൊരു തടസ്സമായി താൻ ഈ ഒരു കാരണം ഉണ്ടാവില്ലെന്ന് പറയുകയാണ്. അപ്പം ദർശന് വിക്രമിനോടൊരു സ്നേഹമൊക്കെ ഉണ്ട്. അപ്പം ഇത്രയും പറഞ്ഞ് ദർശനം അങ്ങോട്ട് പോയി. വിക്രം നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നിട്ട് ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്ത് അവിടെ ഉണ്ടായിരുന്നു.
ശ്രീകാന്തിനെ കണ്ടപാടെ നല്ല രണ്ട് ചവിട്ടൊക്കെ ഞാൻ കൊടുത്തു. ചവിട്ട് കൊടുത്ത് ചവിട്ടി അങ്ങ് ഇട്ട്. അപ്പം താനാണ് ഇതിൻ്റെ പുറകിലാണെന്ന് എനിക്കിതൊക്കെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഈ ബഹളമൊക്കെ കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ വർഷ ഓടി വരികയാണ് അവിടുന്ന്. താനാണ് ഇതിൻ്റെ പുറകിലാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. താൻ ഈ ഇതിൻ്റെയൊക്കെ സൂത്രധാരനാണെന്ന് താനാണെന്നും അറിയാം. പക്ഷേ എൻ്റെ പാവം വിശ്വേട്ടനെ കുടുക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എൻ്റെ വിശ്വേട്ടനെ കുടുക്കിയ തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഈ കേസ് എങ്ങനെ പോകുന്നെന്ന് നോക്കട്ടെ. ഒരു നാൾ എൻ്റെ സത്യം പുറത്തു വരും. ആ സത്യം പുറത്ത് വരുമ്പം തന്നെ തിരക്കി ഞാൻ വീണ്ടും വരും. അന്ന് ഞാൻ ഇതിൻ്റെ ബാക്കി തനിക്ക് തരുമെന്നും പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിനെ വെല്ലു വിളിച്ച് രണ്ട് ചവിട്ട് ഇടിയൊക്കെ കൊടുത്തിട്ടാണ് കൊടുത്തത്. അത് ശ്രീകാന്തിൻ്റെ ആവശ്യമുണ്ട്. കാരണം ശ്രീകാന്ത് ഇത് കള്ളക്കേസ് ഒപ്പിച്ച് പാവ വിശ്വനെ അകത്താക്കിയാണ് ചെയ്തത്. അപ്പം ഇതൊക്കെയാണ് ഇനി വരും എപ്പിസോഡിൽ കാണാൻ നമ്മളെ കാണിക്കുന്നത്. ഇത് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.